Ammakkili അടുത്തൊരു യാത്രയ്ക്ക് വേണ്ടി പുറപ്പെട്ട് കഴിഞ്ഞു. അമ്മക്കിളിയുടെ തൊണ്ടയെല്ലാം പോയി. അതാണ് കുറേ ദിവസമായിട്ട് വീഡിയോ ഇടാൻ പറ്റാഞ്ഞത്. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണല്ലോ? ഉദയ്പൂരിൽ എത്തിയവരൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടല്ലോ. ഇപ്പം നമ്മൾ എപ്പോഴും കാണാൻ കിട്ടാത്ത ഒരു സംഭവം ഇപ്പോൾ കാണാം. അതാ എടുത്ത് ചാടിയില്ലേ, നമ്മുടെ പൂർവികർ എടുത്ത് ചാടിയത് കണ്ടോ? ഇപ്പം ഞങ്ങൾ ഉദയപൂരിൽ നിന്ന് സജ്ജൻ പാലസ് എന്ന് പറഞ്ഞൊരു പാലസ് കാണാൻ പോവാണ്.
സർജൻ ഫോർട്ട്, ഇത് ഉദയപൂർ പാലസാണിത്. ബയോളജിക്കൽ സർജൻ ഫോർട്ട്. ഇത് മണ്ടയ്ക്കാണ് പോയി കാണേണ്ടത്. ഇനി ഉദയപൂർ മുഴുവനും കാണാമെന്നാണ് പറഞ്ഞത്, നോക്കിയിട്ട് പറയാം. ഓ സൂപ്പർ, ടോപ്പിൽ പോകണം. അയ്യോ ആഹാ, കണ്ണഞ്ചിപ്പിക്കുന്ന വ്യൂ. ഫുള്ള് ഉദയപൂർ മുഴുവനും കാണാം ഇവിടെ. ഇതുണ്ടോ, ലേക്കുണ്ട്, പിന്നെ മുഴുവൻ ബിൽഡിങ്ങും ടൗണും എല്ലാം കാണുന്നുണ്ട്. അങ്ങ് അതുകൊണ്ടൊന്ന് കാണുന്നത് സിറ്റി പാലസ് ആയിരിക്കണം, അറിയത്തില്ല. ഇതാണ് ഇതിന്റെ ചരിത്രം. ഇതെല്ലാം വായിച്ച് നോക്കണം നമുക്ക്. 1559-ല് മഹാറാണ ഉദയ് സിംഗ് രണ്ടാമൻ, സിസോഡിയ ക്ലാൻ. ഈ പേരെല്ലാം നമ്മുടെ വായിൽ വരണമെങ്കിൽ വെച്ചാൽ പാടാ. Emperor Akbar, state of Rajasthan after India state. ഇതാണ് ഇതിന്റെ ചരിത്രം. ഫുൾ സിറ്റി കാണുന്നുണ്ട്. അത് ആ എന്നാ വ്യൂ, എന്നാ വ്യൂ. നമ്മുടെ ഏകദേശം ഊട്ടി പോകുന്ന പോലൊക്കെ തന്നെ. എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ ബിൽഡിങ്ങുകൾ ഇവിടെ കൂടുതലാണ് നമ്മുടെ അവിടുത്തേനെക്കാട്ടിൽ. ഊട്ടിയിൽ നിന്ന് നോക്കുമ്പോൾ നമ്മൾ താഴെ പൊള്ളാച്ചി മാത്രമേ കാണുള്ളൂ. പക്ഷേങ്കിൽ ഇവിടെ ഉദയ്പൂർ മുഴുവനും കാണുന്നുണ്ടെന്ന് തോന്നുന്നു. ആ wow, super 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 super. Wow, full city ഒരു റൗണ്ട് അടിച്ചാൽ ഇന്ത്യ മുഴുവൻ കാണുന്നെന്ന് തോന്നുന്നു, അത്രയുണ്ട്. ഇതിന് മൊത്തം റൗണ്ട് അടിക്കുമ്പോഴാണ് ഇത് ഫുൾ വ്യൂ കിട്ടുന്നത് നമുക്ക്. പോകുന്നിടത്തല്ല ഇവന്മാരുണ്ട്. കയ്യിലുണ്ടോ ഒരു കുഞ്ഞൻ കുരങ്ങനെ വെച്ചിരിക്കുന്നുണ്ട്. അയ്യോ, അത് കൊച്ചു കുഞ്ഞുണ്ട് കയ്യിൽ കേട്ടോ. ഇതിപ്പോൾ ഞാൻ പോയിടത്തല്ല ഈ സംഭവങ്ങളെല്ലാം കാണുന്നത്. ഇത് പക്ഷേ ചെറുതാ കേട്ടോ, അത്രയും വലിപ്പമൊന്നുമില്ല കേട്ടോ. ഫുൾ വ്യൂ ആണ്. പക്ഷേ ഭയങ്കര തിരക്കുന്ന സാറ്റർഡേ ആയതുകൊണ്ട് അത് വൈകുന്നേരം സിറ്റി മുഴുവൻ, ഉദയപൂർ മുഴുവനും വന്നോ ഇല്ല രാജസ്ഥാൻ മുഴുവനും വന്ന് കാണുന്നതെന്ന് അറിയത്തില്ല. ഫുൾ ഇതും കാണുന്നുണ്ട്. ഞാനിങ്ങനെ റൗണ്ട് അടിച്ച് കാണിക്കാം നിങ്ങളെ. എല്ലാം നോക്കട്ടെ എത്രത്തോളം കാണാൻ പറ്റും. ഒരു സൈഡ് മുഴുവനും മലകളാണ്. വന്ന വഴിയാണ് കാണുന്നത് കേട്ടോ. അത് മുഴുവൻ വഴി. പിന്നെ അങ്ങോട്ട് പോയാലും മലകൾ, അപ്പുറത്തെല്ലാം സിറ്റിയാണ് കണ്ടോ. അയ്യോ, സിറ്റി മുഴുവനും കാണുന്നുണ്ട്. ആഹാ, വേ ടു പാലസ്. റൈറ്റിൽ പോയാൽ കഫേ, ലെഫ്റ്റിൽ പോയാൽ പാലസ്. ഇതിൻ്റെ മണ്ടയിൽ പോയി പാലസ് എല്ലാം ചുറ്റി കണ്ടിട്ട് വരാം നമുക്ക്. അപ്പോൾ ഈ കാണുന്ന മുഴുവൻ ബിൽഡിങ്ങുകളാണ്. എൻ്റെ ദൈവമേ, ഈ പാലസിൻ്റെ മണ്ടയെ കയറി നോക്കിയതാണ് ഇതിങ്ങനെ. പാലസ് അതിൻ്റെ ഏറ്റവും മേളിലാണ് കേട്ടോ. ഇതാണ് പാലസ്. ഇതിനകത്ത് പോട്ട് കയറാൻ പോവുക. അപ്പോൾ ഞങ്ങൾ ഭയങ്കര ഹൈറ്റാണ്. എത്ര കിലോമീറ്റർ ദൂരം ഞങ്ങൾ വന്നിരിക്കുന്നത് കാണാൻ വേണ്ടിയിട്ട്. ഇതാണ് ആ പാലസിൻ്റെ ഫോട്ടോ അവർ ഇതിൽ വെച്ചിരിക്കുന്നതാണ്. ഫുൾ പാലസ്. ഇതാണ് ആ പാലസിൻ്റെ മഹാറാണ സജ്ജൻ സിംഗ് പാലസ് ഉണ്ടാക്കിയ ആൾ. നിറയെ കാര്യങ്ങളൊക്കെ ഇതിലെന്തൊക്കെയോ ചെയ്തു വെച്ചിട്ടുണ്ട്. നമ്മളിതെല്ലാം വായിച്ചിട്ട് വേണം പോകാൻ. ഇവിടെ ഇതിനകത്ത് ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് വന്നിട്ടേ ഇരിക്കുന്നു. ഇതൊക്കെ ശില്പങ്ങളൊക്കെ ഉണ്ടാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. ടൈഗർ ഇപ്പം ഈ മലമണ്ട ആയതുകൊണ്ട് ഇങ്ങനെ ഒരു ഇത് ഇങ്ങനെ മ്യൂസിയം ആക്കി, മ്യൂസിയം അല്ല, ഒരു ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ ഒരു ഇതാക്കി വെച്ചിരിക്കാൻ തോന്നുന്നു. പഠിച്ചെടുത്തോണ്ട് പോകുന്ന നോക്കാം. ഇത് കണ്ടോ, അത് ഉഗ്രൻ സാധനമാണ് കിടക്കുന്നത്.
ഇതിന്റെ മണ്ട കയറിയിട്ടുള്ള വ്യൂ ആണ്. ഫുള്ള് ചുറ്റിലും നല്ല പ്രകൃതി ഭംഗി. പിന്നെ ഒരു സ്റ്റേറ്റിന്റെ മുഴുവൻ വ്യൂ ഉണ്ട് ഇതിൽ. Great Indian bustard. അടുത്ത ഇനി സ്റ്റെപ്പ് കയറി ടോപ്പിൽ പോവുകയാണ്. ഇത്തിരി ഉണ്ടെന്ന് തോന്നുന്നു, വട്ടം കറങ്ങി കയറണം. കയറി നോക്കാം. നല്ല തിരക്കാണ്. സാറ്റർഡേ ആണെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഭയങ്കര തിരക്കാ. എങ്കിലും വന്നത് കാണാൻ വേണ്ടിയല്ലേ. ടോപ്പിൽ വന്നു. ഇവിടെ ഉണ്ട്. ഇനി അടുത്ത ഫ്ലോറിൽ കയറാൻ പോവാ. ഏറ്റവും ടോപ്പ് വരയ്ക്കും എത്തുക എന്നുള്ളതാണ് നമ്മുടെ എയിം. എല്ലാം അന്നത്തെ കാലത്തുണ്ടാക്കി വെച്ചതാണ്. എന്തൊരു സൈലന്റ് ഇതിനകത്ത് കയറിയിട്ട്. ഓരോ സൈസിലുള്ള മൂങ്ങയുടെ ഫോട്ടോ ആണ് വെച്ചിരിക്കുന്നത്. പല വെറൈറ്റി ഈഗിൾ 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 ഈഗിളിനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് പല വിധത്തിലുള്ള ഈഗിൾ ആണ് ഇവിടെ എല്ലാം വെച്ചിരിക്കുന്നുണ്ട്. ഏതോ ഒരു വില്ലേജ് ഫുള്ള് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നു. ടോപ്പ് വരയ്ക്ക് എത്തിയതാണ് ഏറ്റവും ടോപ്പ്. ഇതിന്റെ മണ്ടയ്ക്ക് ഇനി പോകാനൊക്കത്തില്ല. ഇനി പാലസിന്റെ മണ്ടയ്ക്ക് കയറി ചിറങ്ങുവാ ഞങ്ങൾ തിരിച്ച് താഴോട്ട്. എല്ലാം കയറി കഴിഞ്ഞു. അന്നത്തെ കാലത്ത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ആ ഹിസ്റ്ററി മുഴുവൻ ഇനി വായിക്കണം. സജ്ജൻ സിംഗ് എന്ന് ആ പുള്ളിക്കാരൻ വന്ന് ഉണ്ടാക്കിയതാണ്. ഇത്രയും വലിയ എത്രായിരം ജനങ്ങൾ ഒരു ദിവസം വരുന്നതെന്ന് അറിയാമോ? അത് സാറ്റർഡേ സൺഡേ കണക്കേ ഇല്ലെന്ന് അവർ പറയുന്നത്. ഭയങ്കര തിരക്കാണ്. നമുക്ക് വന്നു ആളില്ലാത്തടത്തൊന്നും ഒരു വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല, അത്രയും തിരക്കാണ്. നല്ല അടിപൊളി വ്യൂ കേട്ടോ. ഇതാ ഈ പാലസിന്റെ പേരാണ് എഴുതിയിരിക്കുന്നത്, സജാങ്ക പാലസ്, സജ്ജൻ പാലസ്. പല പേരുകൾ ഇവിടെ പറയുന്നുണ്ട്. സജ്ജൻ ഫോർട്ട്, സജ്ജൻ പാലസ്, ഉദയ്പൂർ. വാടാ വാടാ വാടാ, ഞങ്ങളെ കടിക്കൊന്നും ചെയ്യില്ല കേട്ടോ. അണ്ണാ കണ്ടോ ഊഞ്ഞാലാടുന്നു. ഓ, രണ്ടെണ്ണം ഉണ്ട് കേട്ടോ ഊഞ്ഞാലാടിയിട്ടിരിക്കുന്നത്.
അങ്ങനെ ഞങ്ങൾ ഉദയപൂരിലെ സജ്ജൻ ഫോർട്ട് കണ്ടിട്ട് തിരിച്ചിറങ്ങുവാണ്. നേരമുള്ള വ്യൂ ആണിതെല്ലാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അടുത്ത വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ. നമുക്ക് ഇടാൻ തൊണ്ട വയ്യ.